ഈ ആവശ്യമായതുകൊണ്ട്
പോയിക്കുന്നല്ലേ. ഇത് എത്ര എത്ര ഏക്കറിനകത്താണ് പറഞ്ഞത്? ഇത്രയും
ഇവിടെ കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. ഇവിടെ ഫുള്ളായിട്ട് ഈ മരുന്നിൻ്റെ ചെടികളാണോ?
ഇതെല്ലാം മരുന്നുകളാണ്.
എല്ലാ മരുന്നിൻ്റെ ചെടികളാണ്. ആ ഓക്കെ ഓക്കെ.
ഇവിടെ കാണുന്ന എല്ലാം അത് തന്നെ.
ആ അതന്നെ. പുള്ളിയുടെ ഒരു ചിറ്റപ്പൻ ആരോ ഒന്ന് വൈദ്യർ അല്ലേ?
അതുകൊണ്ട് ആ
അത് ഇവിടെയാണ് താമസിക്കുന്നത്? സാറ് ഇവിടെയാണ് താമസിക്കുന്നത്? അടുത്താണോ?
ആ.
ഓക്കെ ഓക്കെ ശരി, എങ്ങനെയും കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് എങ്ങനെയാലും അകത്ത് കയറി കാണാം. എല്ലാ തരത്തിലുള്ളതുണ്ട്.
ഇതാണ് പിയാനോ.
ആ ഞാനല്ലടാ,
പഴയ പ്രോജക്റ്റ് പ്രൊജക്ടേഴ്സിൻ്റെ ഉണ്ട്.
അത് പതിനാറ് മുപ്പത്.
ഇത് എടുക്കാം.
അതൊരു ഫോട്ടോ എടുക്ക്.
ദർശു ദർശു അതിൽ ഒന്ന് ടച്ച് ചെയ്യരുത്. അപ്പോൾ ഇത് എക്കി എക്കി പ്രൊജക്ടർ സിക്സ്റ്റി എം എമ്മിൻ്റെയാണ്, ജപ്പാൻ
പ്രൊജക്ടർ പ്രൊജക്ടർ. അപ്പൂവ ഇങ്ങോട്ട് വന്നേ, പണ്ടത്തെ വാള്,
ഫിലിം പ്രൊജക്ടർ. പിന്നെ അതേപോലെ തന്നെ എയ്റ്റ് എം എമ്മിൻ്റെ പഴയ ടൈപ്പ്,
നീ ഇങ്ങോട്ട് വാ.
പണ്ടത്തെ രാജാവിന്റെ റാണിയുടെ വാള്.
അതും ഇതേപോലെയാണ്.
പാത്രങ്ങൾ പണ്ടത്തെ അത് ഫിലിം, അതിനകത്ത് ഫിലിം പെട്ടി, ഫിലിം വരുന്ന പെട്ടി.
ഇത് ഫിലിമല്ല,
അപ്പോ
കണ്ടോ, ഇതിൽ കാണിക്കുന്ന ഒരു വസ്തുവിലും തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് കണ്ടോ ഇഡലി കുത്താൻ കണ്ടോ?
ഇങ്ങോട്ട് കാണി. ഇതാ
അപ്പൂപ്പ
ഈ ഇഡലി കുത്താൻ ഇവിടെ ഉണ്ടോ? പ്ലാവളയിലുണ്ടായിരുന്നു.
പണ്ടത്തെ റേഡിയോ ഉണ്ടോ?
അപ്പൂപ്പ,
ഇതെല്ലാം റേഡിയോ.
ഞാൻ ഇപ്പോൾ തരാം.
എനിക്ക് തരണം, ഞാൻ ഫോട്ടോ എടുക്കാം.
ഇത് ഇതാണ് ഏറ്റവും പഴയ ജോഷി, ഇതാണ് പഴയ റേഡിയോ.
പണ്ടത്തെ റേഡിയോ. ആ
ഇത് എച്ച് എം വിയുടെ
അതാണ് പഴയ റേഡിയോ,
അയ്യോ അയ്യോ,
റേഡിയോ
ഏറ്റവും പഴയ റേഡിയോ.
ഏറ്റവും പഴയത്.
അപ്പൊ ഇത് വെച്ച് അപ്പൊ ഇത് വെച്ച്
ഇതെല്ലാം അത് തന്നെ.
ആ
എല്ലാരും കൊല്ലുവോ?
ആ അത് പണ്ടത്തെ ഒരു ആയുധമാണ്.
ഇത്
അപ്പൊ ഇത് തലേ കൊണ്ടാ മുറിയില്ല,
ആ ഇത് വാൾവിൻ്റെ റേഡിയോ ആണ്
മുറി മുറി. ഈ സെയിം സാധനം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ കൊണ്ടുവന്ന ഇത് ടി വി, നാല് നാലഞ്ച് ടി വി.
പണ്ടത്തെ. ആ ദർശു ചെറിയ പണ്ടത്തെ
പ്രൊജക്ടർ.
അല്ലേ
എല്ലാം കണ്ടില്ലേ, പുഴ പഴയ കാലത്തുള്ളതാണ്.
പണ്ടത്തെ പാത്രങ്ങൾ കണ്ടോ?
കണ്ടാ അഞ്ച് വാൽ കിണ്ടി.
ഇതുണ്ടോ പണ്ടത്തെ ഫോണ്?
ഏ ആ പണ്ടത്തെ ഫോണൊക്കെ ഉണ്ടോ
പണ്ടത്തെ ഫോൺ.
ഇതുണ്ട് ആദ്യത്തെ ഒരു രൂപ, ഇപ്പോഴത്തെ നൂറ് രൂപയുടെ വലിപ്പമുണ്ട്.
തെച്ചുമനെ? അപ്പം ആദ്യം ഫസ്റ്റ് ഞാൻ ഇതൊന്ന് ഫുള്ളായിട്ട് നോക്കാം.
ഒരു രൂപ.
തുടരുത് തെച്ചുമനെ, എല്ലാം കണ്ട പഴയകാല ഫോണുകളൊക്കെ ഉണ്ടോ?
ഇത് തിരുവിതാംകൂറിലെ പണം.
അങ്ങനെ തുടരുത്. ഏ അത് അത് വീഴുകയൊക്കെ ചെയ്യും.
ഞാൻ
പിന്നെ പണ്ടത്തെ നമ്മുടെ വിളക്കുകൾ കണ്ടില്ലേ, ഈ മണ്ണെണ്ണ വിളക്ക്, അതിനൊക്കെ.
ഇത് ടെലിഫോണാണ്.
ആ ഇത് പഴയകാല ടെലിഫോൺ.
അത് ഇങ്ങനെ ഇത് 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 ഇയർ പീസ് ഇങ്ങനെ ചെവി വെക്കും, ഇതിലൂടെ കാര്യങ്ങൾ.
ആ ദർശു
ഇതുണ്ടോ അപ്പൂപ്പ?
അത് ഫോണാ മോനെ.
നിക്ക് അപ്പൂപ്പ, നിക്ക്.
ആ അതെല്ലാം ഫോണാ.
പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് അടൂര് തന്നെ ഇത്രയും നല്ലൊരു മ്യൂസിയം ഉള്ളത് തന്നെ ഏറ്റവും നല്ലതാണ്.
ഏ കിണ്ടി
നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കണ്ട എല്ലാ തരത്തിലും പഴയ കാലത്തുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് സ്റ്റോക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട് പുള്ളി.
പൂജകൾ, അമ്പലങ്ങളിലെ പൂജകളില്ലേ. ഓക്കെ.
ഹലോ,
ഇതാ ഇവിടെ കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ട് ഈ ഫിലിമൊക്കെയാണ്, പണ്ടത്തെ ഫിലിമിൻ്റെ ഇത്.
ഇത് പണ്ടത്തെ സോഡാ മീറ്റർ.
പിന്നെ നമ്മുടെ പഴയകാല കറൻസി, നമ്മുടെ നോട്ട് ഒരു രൂപ ഒരു പൈസ അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്. ലോകത്തിലെ ആദ്യത്തെ സംസാരിക്കുന്ന നാണയം.
ഹലോ,
ഇതാ പവിത്ര പടം. ഇതുണ്ടോ? ഇതാ പവിത്ര പടം.
ഇതാണ് തിരുവിതാംകൂറിൻ്റെ കത്തി.
ഇത് മണ്ണെണ്ണ വിളക്കുകൾ, ഇതൊക്കെ ഉണ്ട്.
പണ്ടത്തെ നോർത്ത് റെയിൽവേയുടെ ഇതല്ലേ ടിക്കറ്റ് കണ്ടില്ലേ, മറ്റേ ചെറിയ ടോക്കൺ പോലത്തെ ടിക്കറ്റ്
ആ, അത് മാറിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ.
ഇത് കളിക്കാനോ?
ബൈനോക്കുലർ.
ബൈനോക്കുലർ, പണ്ടത്തെ binocular. Captain dog.
Yes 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 yes.
Dachu Dachu പണ്ടത്തെ ഫോൺ. ഇത് ഇത്
ടിങ് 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 ടിങ്.
എടാ, അത് ചെവി വെക്കും.
അങ്ങനല്ല, ഇത് ചെവി വെച്ചിട്ട് ഇത് ഇങ്ങനെ പിടിച്ച്
അത് അതിലൂടെ സംസാരിക്കും.
കണ്ടാ?
സംസാരിക്കും.
പണ്ടത്തെ കണ്ടേ മുടി മുടിക്ക് മുടിക്ക് ഒന്ന് മറ്റേ
ആയുധങ്ങൾ.
ആ
പുകയ്ക്കുന്ന കണ്ടാ,
ഏ
ടൈറ്റാനിക്കിലും അമ്മ, ഇത് ടൈറ്റാനിക്കിലുള്ളു.
മുടിക്ക് വേണ്ടി പുകയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. ദർശ ദർശ മോനെ
ഹലോ ബേബേ.
അതെ അതെ. ഒരു മിനിറ്റ്, ഇങ്ങോട്ട് വന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് വന്നേ.
അമുല്, പണ്ടത്തെ അമുൽ.
അഞ്ചൽ മണി.
അമുൽ.
പെയിന്റ്.
പഴയ കാലത്ത് ഇതെല്ലാം ഉണ്ട്.
അത് റോഡളക്കുന്ന റോഡളക്കുന്ന ആ ഈ പാത്രം അപ്പൂപ്പൻ നോക്കി നടക്കണം, കിട്ടുന്നില്ലടായിരുന്നു.
ഇതാണ് ആ ആദിവാസികളുടെ ആയുധം.
ഇത് ഏറ്റവും
ഇതെന്തുവാ?
അത് വാട്ടർ കൂളർ.
വാട്ടർ കൂളർ. ഈ വാളുണ്ട്. ഇത് വാള.
ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാമ്പ്.
അതൊക്കെ പണ്ട് രാജാക്കന്മാർ ഉപയോഗിക്കുന്ന വാളാണ്.
പുള്ളിയുടെ കയ്യിൽ എല്ലാ പഴയ കാലത്തിലുള്ള എല്ലാ കളക്ഷൻസും നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്.
ഇത് ഉറുമി, ഇത് ഉറുമി എന്ന് പറയും.
സ്റ്റേറ്റ് ബാങ്ക് ഓഫിൻ്റെ നമ്മുടെ ടോക്കണൊക്കെ അല്ലേ അതുണ്ട്. തലശ്ശേരി
അത് പെട്ടി,
ഇത്
അത് ആമാടപ്പെട്ടി.
പണം സിൽവർ.
അത് നോക്കരുത്, അതൊന്നും തൊടരുത്.
ഇത് പഴയ കാലം.
ഇത് ആമാടപ്പെട്ടി, ആഭരണം വെക്കുന്ന പെട്ടി.
ഇതെന്തുവാ?
ഇത് പുകട്ടെ.
ഈ പണ്ടത്തെ എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൂപ്പൻ പഠിച്ച കടയിൽ ടൈപ്പ് റൈറ്റിങ് പാക്കോട്ടി.
ഉണ്ടോ? ഇതെന്താ?
ഇത് അപ്പൂപ്പൻ്റെ ഉണ്ടല്ലോ.
ഉം.
പാക്കോട്ടി, പാക്കോട്ടി.
ആ. ഇത്
ചങ്ങഴി,
ആ,
ചങ്ങഴി എന്ന് പറയുന്ന ഒരളവാണ് ഇത്.
അപ്പോ അപ്പൂവ,
ഇത് പത്തെണ്ണം കൂടുന്ന ഒരു പറ.
ഈ തൊടുമ്പോണ്ടോ? എന്തൊരു രുചിയാ.
ഇത് പത്തളവ ഒരു പറ.
ഓ അപ്പൂവ,
ഞാനിന്ന് വന്ന് ശിലാ മ്യൂസിയത്തിലാണ്
പണ്ടത്തെ ചെരുപ്പ്
തല്ലിയടി എന്ന് പറയുന്നത്.
നിൽക്കുന്നത്, അടൂരുള്ളത്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ ഡീറ്റെയിലൊക്കെ ഞാൻ ഷെയർ ചെയ്യാം, എല്ലാവരും വന്ന് കാണണം.
ഇതെന്താണെന്നറിയോ? ദച്ചുവിക്കറിയാം. നിലന്തല്ലി, തറ അടിച്ച് നിരപ്പാക്കുന്ന.
ഇതിലെല്ലാ തരത്തിലുള്ള പഴയകാല എല്ലാ സാധനങ്ങളും ഉണ്ട്.
ജോഷി ബാബ.
വിൻറ്റേജിൻ്റെയാണ് പണ്ട് കാലത്തെ മണ്ണെണ്ണ സ്റ്റൗ.
ഓ
ആദ്യകാലത്തെ മണ്ണെണ്ണ സ്റ്റൗ ഉണ്ടല്ലേ, മൂന്ന് ഇതായിട്ടുള്ളതാണ്, ഒന്ന് രണ്ട് മൂന്ന്.
ഓ, ഇതല്ലേ പണ്ടത്തെ.
അതുപോലെ തന്നെ ഇതൊന്ന് സിംഗിൾ ബർണർ സ്റ്റൗ തന്നെ പണ്ടത്തെ കാലത്തെ.
ആ, അത് മറ്റേ തൂക്ക സ്വർണം തൂക്കുന്ന സാധനം.
ഇത് പൊക്കി കാണിച്ചേ.
പമ്പ് സ്റ്റൗ ഉണ്ട്.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. അപ്പൊ ഇത് കണ്ടോ?
പഴയ കാലത്തെ എല്ലാ തരത്തിലുണ്ട് ചെറിയ ചെറിയ സ്റ്റൗകളൊക്കെ.
ഇത് കണ്ടോ? ഉപ്പുപാറ കണ്ടോ? പാകിസ്ഥാൻ ഉപ്പ് എന്ന് പറയുന്ന സാധനം ഇതാ.
ഇതൊന്ന് ക്യാമ്പിംഗ് സ്റ്റൗ
ഇങ്ങനെ.
ഒന്ന് പൊക്കി ഒന്ന്
ഒപ്റ്റിയം.
അത് കാൽക്കുലേറ്റർ പണ്ടത്തെ.
അത് പിന്നെ ടൈപ്പ് റൈറ്റർ, അതും ടൈപ്പ് റൈറ്റർ,
ഉണ്ട്, പണ്ടത്തെ കൂടം പോലത്തേതുണ്ട്. അപ്പുറത്തെ സൈഡിൽ കണ്ടതെല്ലാം ഉണ്ട്. നമസ്കാര ദണ്ട്.
ഇതെല്ലാം ടൈപ്പ് റൈറ്ററാണ്.
പണ്ടത്തെ ഈ നാഴിയൊക്കെ യൂസ് ചെയ്യുന്നില്ല, അളവിന് യൂസ് ചെയ്തിരുന്നതൊക്കെ.
ഇതേപോലെ ഇതാണ് ആദ്യത്തെ ഗ്രാമഫോൺ. ഇതാ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ച് കറക്കുക. ഇതുണ്ടോ? കണ്ടോ?
അയ്യോ.
ഞാൻ കറക്കട്ടെ. ബാലൻസിങ് ബാലൻസ്.
ഇത് നമ്മൾ ഈ ഇടയ്ക്കായിട്ട് പുള്ളിയുടെ ഇത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് അഗ്രികൾച്ചറും ഇതിനെ അതിൽ പെട്ടെന്ന് എന്തെങ്കിലും ബേസ് ചെയ്ത് നമ്മളൊന്ന് കുഴിക്കാനും ഇതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
ഇത് കണ്ടോ മോനെ? ഇത് ഇത് നോക്കിയോ, ഇത് താഴെ മേലോട്ട് പിടിച്ച് കയറുക. ഇതിന്റെ ഇതാ പണിയുടെ പ്രത്യേകതയാണ്.
അതിലതിൻ്റെ ലോഗോ തന്നെ യു എസ് ഇതാണ്.
ഇങ്ങനെ മേലേക്ക്
ചെറിയ നമ്മാട്ടിയാണ് ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ.
പണി, അതാ പണിയുടെ പ്രത്യേകത. ഈ ക്യാപിറ്റൽ ലെറ്റർ അടിക്കാൻ നേരം ഇതിങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് എന്നടിച്ചാൽ എ ക്യാപിറ്റൽ വരും.
ചെറിയ ഗത കണ്ടില്ലേ പണ്ടത്തെ.
നീ കമ്പ്യൂട്ടറിൽ ചെയ്തില്ലേ? ഷിഫ്റ്റ് അടിക്കുന്നില്ലേ?